പ്രിയ കലാസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ഈ എളിയ കലാപരിപാടിയിലേക്ക് സ്വാഗതം. ഇനി വേദിയിലെത്തുന്നവരെ നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആ തട്ടുകടക്കാർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചേർന്നൊന്ന് കൈയടിച്ച് ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് വേണ്ട ഇന്ധനം ഇതാണ്. ഒരു വണ്ടി ഓടണമെങ്കിൽ, ഒരു യമഹ ബൈക്ക് ഓടണമെങ്കിൽ അതിൽ പെട്രോൾ വേണം. ഞങ്ങളുടെ പെട്രോൾ എന്ന് പറഞ്ഞാൽ കയ്യടിയും ചിരിയൊക്കെയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കണം. ഇനി വേദിയിൽ എത്തുന്നവരെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. സവാരി ഗിരിഗിരിയിൽ ഞങ്ങൾ കണ്ടെത്തിയ ഒരു അത്ഭുത താരമാണ് അദ്ദേഹം. നിങ്ങളുടെ മുമ്പിൽ ഒത്തിരി ഒത്തിരി മാന്ത്രിക പ്രകടനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നടത്തും. മാജിക്കല്ല, മിമിക്രിയുടെ തന്നെ അത്ഭുത അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു മിമിക്രി ആർട്ടിസ്റ്റ് മാത്രമല്ല, ഇപ്പോൾ സ്വപ്നങ്ങൾ എന്ന പേരുള്ള ഒരു ആൽബം സംഗീത സംവിധാനം ചെയ്ത് റിലീസാകുന്നുണ്ട്. അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു മിസ്റ്റർ കൊല്ലം സുനിൽ. ഇനി എൻ്റെ കടയിലൊരു ചായ ഉണ്ടാക്കുന്ന ഒരാളുണ്ട്. അതിന് ഇത്രയും ലൈറ്റ് പോരാ അവന്. അതിനുവേണ്ടി ഞങ്ങൾ എക്സ്ട്രാ ലൈറ്റ് ഇവിടെ വടക്കനോട് പറഞ്ഞിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ അവനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. Mister Bijukuttan, welcome mister Bijukuttan.
എല്ലാരും കണ്ടോട്ടെ, എല്ലാരും കേട്ടോട്ടെ, തഞ്ചമുള്ളോരഞ്ചു പേരുടെ കോമഡി കാര്യം എല്ലാരും കണ്ടോട്ടെ.
അയ്യേ, ഇവനെന്തിട്ടേക്കണേ? ഇതൊരു സ്റ്റാൻഡേർഡ്, യമഹയുടെ ഒരു സ്റ്റാൻഡേർഡ് പ്രോഗ്രാമാണ്.
മുതലാളി, ആ എമ്മയുടെ സ്റ്റാൻഡാ എവിടെ?
അപ്പൊ സ്റ്റാൻഡല്ല, യമഹയുടെ സ്റ്റാൻഡേർഡ് പ്രോഗ്രാമാണെന്ന്.
ഇതല്ലേ?
മുണ്ടഴിച്ചിട്, മുണ്ടഴിച്ചിടാൻ, എടാ മുണ്ടഴിച്ചിടാൻ ആൾക്കാരിരിക്കണ്ടില്ല.
ഏ ഇങ്ങനെ നേരത്തെ പറയണ്ടേ?
ഹേ അങ്ങനെയല്ല, മുണ്ടിനെ മടക്കി കുത്തഴിച്ചിടാൻ.
അയ്യോ,
എന്ത് വൃത്തിയായിട്ട് കാണിക്കണേ?
എന്ത് കഷ്ടം, നേരത്തെ പറയണ്ടത്. മുണ്ടയച്ചിടാൻ വേണ്ടി പിന്നെ മുണ്ടയച്ചിട്ട് പിന്നെ പിണങ്ങിയതിട്ടാ.
മുണ്ടിന്റെ കുത്തഴിച്ചിടാനാ ഞാൻ പറഞ്ഞേ.
അത് നേരത്തെ പറഞ്ഞ മുണ്ടയച്ചിട്ടല്ലേ പറഞ്ഞോളൂ മുതലാളി.
അതെ, നമ്മളിവിടെ ഒരു ചായക്കട, ഫൈവ് സ്റ്റാർ ചായക്കട തുടങ്ങാൻ പോണ്.
ആ ഫൈവ് സ്റ്റാർ തട്ടുകട.
ഒരു തട്ടുകടയല്ല, ഒരു ഒറിജിനൽ സ്റ്റാർ കട. കണക്കുമായി ബന്ധപ്പെട്ട നീ കണക്കും കൂടി നോക്കേണ്ടി വരും.
കണക്ക് ഞാൻ എഴുതി കുറിച്ച് നമ്മൾ ശരിയാക്കണല്ലേ?
ആ, അതപ്പോ ശ്രദ്ധിച്ച് കേൾക്കുക.
അതെ അതെ, ഓക്കെ.
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ നിന്നെ ഇവിടെ നിർത്താം. ഓക്കെ, എട്ടിന്റെ പത്തിന്റെ ഇടയിൽ നിന്നുള്ളൊരു സംഖ്യ പറയുക.
എങ്ങനെ?
എട്ടിന്റെ പത്തിന്റെ ഇടയിൽ.
അയ്യോ, എടേന്ന് ചോദിച്ചാൽ പറയാൻ പറ്റൂല.
ഏ
എടേന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല. ചോദിച്ചോ കാരണം ചോദിച്ചു, എടേന്ന് ചോദിച്ചാൽ പറയാൻ പറ്റൂല.
നീ ചോദിച്ചോക്ക്, ഞാൻ പറയല്ല.
മുതലാളിക്കുന്നല്ല ആർക്കും പറയാൻ പറ്റൂല.
നീ ചോദിച്ചോക്ക്, ഞാൻ പറയാന്ന്.
ഞാൻ എടേന്ന് ചോദിക്കട്ടെ, ഒന്നിന്റെയും രണ്ടിന്റെയും അടക്കുന്നൊരു സംഖ്യ പറ.
ആ ചോദിക്ക്.
പറ പറ. അത് വേണ്ട, അത് വേണ്ട, വിദ്യ അതല്ല അതല്ല, ഏ അങ്ങനെ പറ്റില്ല.
ഓക്കെ, സമയം ശ്രമിച്ച്. ഇനി കുറച്ച് കടുങ്കഥകൾ ചോദിക്കുകയാണ്, ജനറൽ നോളജ് ആണ്.
ജെർണോളജി.
അതെ, അപ്പൊ കൃത്യമായിട്ട് ഉത്തരം പറയുക, ചാൻസ് ഉള്ളൂ.
അതെ, ഇത് പറഞ്ഞാലേ എനിക്കിവിടെ ചാൻസ് ഉള്ളു. ഇത്രയും ചായ അടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ശരിയല്ലേട്ടാ.
ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് ഉത്തരം പറയുക.
ആ Okay okay.
ഞെട്ടില്ല വട്ടയില്ല എന്താ?
ചപ്പാത്തി, നെയ്റോസ്റ്റ്, ഊത്തപ്പം, കോലപ്പം, മസാല ദോശ, ഉണ്ടംപൊരി, സവാ.
ഏ എടാ പപ്പടം.
ഓ, എന്റെ നാവിന്റെ തുമ്പത്ത് വന്നാണ് അപ്പോഴേക്കും സാറ് കയറി പറഞ്ഞു.
ഒരെണ്ണം കൂടി ചോദിക്കാം.
ആ കക്കൂസ.
മുറ്റത്ത് ചെപ്പിന് അടപ്പില്ല. അയ്യോ,
അല്ല, അതങ്ങനെ എന്റെ വീടിന്റെ കാര്യം പറഞ്ഞ.
ആ നിന്റെ വീട്ടിലെ കാര്യമല്ല അറിയേണ്ടത്. നീ മുറ്റത്ത് ചെപ്പിനടപ്പില്ല, കിണർ എല്ലാവർക്കും അറിയാൻ പാടില്ലേ?
ഷോ, എന്റെ നാവിന്റെ തുമ്പത്ത് വന്ന.
ആ ചോദ്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്.
ഒരു കാര്യം ഞാൻ പറയാം, ആ ബിജുക്കുട്ടൻ്റെ അടുത്ത് ചോദിച്ച പോലത്തെ തറ ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്.
ആ ഇല്ല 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 അത് ചോദിക്കില്ല.
ഞാൻ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡാണ്, പ്ലീസ്.
ഈ ഹോളിവുഡിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിവുണ്ടോ?
എന്ത്
അവിടുത്തെ അവിടുത്തെ കുറിച്ച് കാര്യങ്ങൾ അറിയോ?
അത്യാവശ്യം അറിവൊക്കെ ഉണ്ട്.
അവിടുത്തെ ആൾക്കാരെ കണ്ടോ? വാൻഡാം, സിൽവസ്റ്റർ സ്റ്റാലോണൊക്കെയാണ്, ഷെവസ്നേക്കറൊക്കെയാണ്.
ഏ അതായിക്കോട്ടെ.
അപ്പൊ അത്ര ഉയരവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ.
ഓ, പൊക്കത്തിൻ്റെ കാര്യമാണോ പറഞ്ഞു വരുന്നത്?
അതെ അതെ, അല്ല
പൊക്കത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഹിറ്റ്ലർ വളരെ ചെറുതല്ലായിരുന്നു.
ഏ
സച്ചിൻ ടെണ്ടുൽക്കർ അവൻ്റെ സിക്സർ അടി എന്താണ്?
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
വലിപ്പത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ.
അതിനകത്ത് യാതൊരു കാര്യമില്ല.
അല്ല, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിശക്തി വേണം.
എത്ര എത്ര വലിയ ആളുകളുടെ മുമ്പിൽ എത്ര എത്ര ചെറിയ ആളുകൾ ഈ വലിയ ആളുകളെ നട്ടൽ വളപ്പിച്ചിരിക്കുന്നു.
ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഏ
ഷെവസ്നേക്കറൊക്കെ ആരുടെ മുമ്പിൽ നട്ടൽ വിളിച്ചത്? ആരുടെ മുമ്പിൽ?
പൊക്കമുള്ളവർ പൊക്കം കുറഞ്ഞവരുടെ മുന്നിൽ നട്ടൽ വളച്ചിട്ടില്ലെന്നാണോ പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണോ? ഒരു ഞാൻ ചോദിക്കട്ടെ, കറക്റ്റായിട്ട് പറയുമോ?
ആ പറയാം.
ഇങ്ങോട്ട് വന്നേ.
എന്തേ?
ഇപ്പം നീ എൻ്റെ മുന്നിൽ നട്ടൽ വളച്ചില്ലേ?
ഓക്കെ ഓക്കെ, അതെ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായില്ലേ? ഏ ഇനിയൊരു കാര്യം കൂടെ, ഇനിയുണ്ടോ ചോദ്യം?
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? അതായത് ഹോളിവുഡ് അമേരിക്കയിലാണ്.
ആ
അമേരിക്കക്കാർ സസ്യ ബുക്കാണോ അതോ മാംസ ബുക്കാണോ?
ചോദ്യമാണോ?
അതെ. അല്ല, അവിടുത്തെ കാര്യങ്ങൾ അറിയണ്ടേ?
അമേരിക്കക്കാർ സസ്യ ബുക്കാണോ മാംസ ബുക്കാണോ എന്ന് എനിക്കറിയില്ല.
ആ
സെക്സ് ബുക്ക് കണ്ടുപിടിച്ചത് അവരാണെന്ന് എനിക്കറിയാം.
ഓക്കെ, അവൻ്റെ വിവരം എന്താണെന്നുള്ളത് മനസ്സിലായി. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ തട്ടുകടയിലേക്ക് പാചകത്തിനായി പോവുകയാണ്. ഏതാനും ചില കലാപരിപാടികൾക്ക് ശേഷം വീണ്ടും നിങ്ങളുടെ മുന്നിൽ പുതിയ ഐറ്റംസ് ആയിട്ടെത്തും. വീണ്ടും കാണാം. Thank you.